റോസാപ്പൂ ചിന്ന റോസാപ്പൂ, ഉൻ പേര് സൊല്ലും റോസാപ്പൂ. റോസാപ്പൂ ചിന്ന റോസാപ്പൂ, ഉൻ പേര് സൊല്ലും റോസാപ്പൂ. ഇതാണ് റോസാപ്പൂ, ലോകത്തിൽ പുഷ്പങ്ങളുടെ രാജ്ഞി. റോസാപ്പൂവിനൊരു പ്രത്യേകതയുണ്ട്, അതിന് പരസ്യത്തിൻ്റെ ആവശ്യമില്ല. ലോകത്തിലെ ഏത് രാജ്യത്തും റോസാപ്പൂ ഉണ്ടെങ്കിലും അത് സുഗന്ധം തന്നെയാണ് പരത്തുന്നത്, ദുർഗന്ധം പരത്തുന്നില്ല. അതിന് ഫേസ്ബുക്കിൽ പരസ്യം ആവശ്യമില്ല, വാട്സപ്പിൽ പരസ്യം ആവശ്യമില്ല, ഇൻസ്റ്റഗ്രാമിൽ പരസ്യം ആവശ്യമില്ല, യൂട്യൂബിൽ പരസ്യം ആവശ്യമില്ല, മനോരമയിലും മാതൃഭൂമിയിലും ഒന്നും പരസ്യം ആവശ്യമില്ല. അത് ആരെന്തൊക്കെ കുറ്റം പറഞ്ഞാലും പരിഹസിച്ചാലും നിന്ദിച്ചാലും ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കി പറഞ്ഞാലും കിംവദന്തികൾ അപവാദങ്ങളൊക്കെ പറഞ്ഞു പരത്തിയാലും എന്തൊക്കെ ചെയ്താലും പ്രകൃതിക്ഷോഭം വന്നാലും കൊടുങ്കാറ്റ് വന്നാലും ഭൂമികുലുക്കം വന്നാലും എന്തു വന്നാലും എത്ര വലിയ പ്രതിസന്ധി വന്നാലും അതിൻ്റെ ജോലി സുഗന്ധം പരത്തുക എന്നുള്ളതാണ്. ഇതാണ് റോസാപ്പൂ നമുക്ക് തരുന്ന പാഠം. അപ്പോൾ നമ്മൾ ഈ ലോകത്തിൽ ജനിക്കുമ്പോൾ നമ്മളൊരു ഉദ്ദേശം കൊണ്ടാണ് ജനിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുക, സുഗന്ധം പരത്തിക്കൊണ്ടേയിരിക്കുക. കാരണം സുഗന്ധം പരത്തുന്നവരെയാണ് നമ്മുടെ സമൂഹത്തിൽ ആവശ്യമുള്ളത്. ദുർഗന്ധം വമിക്കുന്നവരെ ആർക്കും ആവശ്യമില്ല. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ എഴുപത് ശതമാനം ആളുകളും ദുർഗന്ധം വമിക്കുന്നവരാണ്. സുഗന്ധം പരത്തുന്നവർ വളരെ കുറവാണ്. അപ്പോൾ റോസാപ്പൂവിൻ്റെ ആ പിക്ചർ കാണുമ്പോൾ, റോസാപ്പൂവിൻ്റെ ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് സുഗന്ധം പരത്തുന്നവരായിട്ട് തീരാം എന്നുള്ള മെസ്സേജാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്.